നമോ നമഃ. അപ്പൊ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞത് ബ്രഹ്മം രണ്ടായിട്ട് രണ്ടവസ്ഥയായിട്ടങ്ങ് പിരിഞ്ഞു. ഞാനെന്നും എന്റെയെന്നും, അല്ലേ? ഒന്ന് എന്നുള്ളതും അറിയുന്നവനെന്നും അറിയപ്പെടുന്നതെന്നും പിരിഞ്ഞു. ഈ ആ ഒന്നിനുള്ള പ്രത്യേകത എന്താണ്? ബ്രഹ്മം ഒന്നായിരുന്നു. അപ്പോൾ അറിയുന്നവനെന്നും അറിയുന്നവന്റെ അനുഭവം എന്നും, അനുഭവി അനുഭവം. അപ്പൊ പിരിഞ്ഞപ്പോൾ അനുഭവി എന്ന് പറയുന്നത് ഒന്നാണ്. അനുഭവം എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് വന്നപ്പോൾ അനന്ത എണ്ണങ്ങളായി. വാസ്തവത്തിൽ ബ്രഹ്മം ഒന്നാണ്. ഒന്ന് എന്നുള്ളത് പിരിഞ്ഞപ്പോൾ വീണ്ടും ഒന്നും അനന്തവുമായിട്ടാണ് പിരിയണമെങ്കിൽ അത് ഒരു ഇതെങ്ങനെയാണ് പിരിയുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ ഒരു കൺസെപ്ച്വലായിട്ടുള്ള ഒരു ഭാവന മാത്രമാണ് അവിടെ വന്നത്. നമ്മളുടെ ശരിയായിട്ടുള്ള പിരിവൊന്നും അവിടെ നടക്കുന്നില്ല. എന്താ വെച്ചാൽ ആദ്യമേ ഒന്നായിരുന്നു. ഒന്നായിരുന്നത് വീണ്ടും ഒരു ഭാഗം ഒന്നും ഒരു ഭാഗം അനന്തവും എന്ന് പറഞ്ഞു പിരിയണമെങ്കിൽ അത് എങ്ങനെയാണ് ശരിയാണ്? ആ ഒന്ന് എന്ന് പറയുന്നത് പിരിയുന്നതിന് മുമ്പുള്ള സമയത്തും ഉണ്ട്, പിരിഞ്ഞു എന്ന് പറയുമ്പോഴും അതിൻ്റെ ഒരു ഭാഗം ഒന്നാണ് എന്ന് പറഞ്ഞാൽ അനന്തം എന്ന് പറയുന്ന ആ അനുഭവം എന്ന് പറയുന്നത് ഈ അനുഭവിയുടെ ഒരു ഭ്രമം മാത്രമാണ് എന്നാണ് അവിടെ വരിക, അല്ലേ? ഞാൻ എന്ന അനുഭവിയും എൻ്റെ അനുഭവങ്ങൾ, അനന്തമായ എൻ്റെ അനുഭവങ്ങൾ എന്ന് പറയുകയും ചെയ്യുമ്പോൾ ഈ ഞാൻ എന്ന് പറയുന്ന ഏകാവസ്ഥ എന്ന് പറയുന്നതാണ് ആദ്യം ആകപ്പാടെ ഉണ്ടായിരുന്നത്. അതിൽ അതേ ഒന്ന് എന്ന അവസ്ഥ നിലനിൽക്കുകയും ചെയ്യുന്നു. അതെങ്ങനെയായിരുന്നു? ഇപ്പോൾ നമ്മൾ പറയുന്ന ഒന്നല്ല.
നമ്മൾ അത് നമ്മൾ തെളിയിച്ചു കഴിഞ്ഞതാണ് നേരത്തെ തന്നെ. ഒന്ന് എന്ന് പറയുന്നത് അനന്ത വിശാലതയായിട്ടുള്ള ഒന്നാണ്. അതിനെയാണ് ഒന്ന് എന്ന് പറയുന്നത്. എന്താ വെച്ചാൽ ഒന്ന് എന്ന് പറഞ്ഞാൽ മറ്റൊന്നില്ലാത്ത ഒരവസ്ഥയാണെന്നത് കുറച്ച് ക്ലാസ്സിൽ മുമ്പേ നമ്മളത് തെളിയിച്ചു കഴിഞ്ഞതാണ്. ഉം വളരെ യുക്തി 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 യുക്തിചിന്തയാണല്ലോ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ യുക്തിപൂർവകമായിട്ട് തെളിയിച്ചിട്ടുള്ളതാണ് ഒന്ന് എന്ന് പറയുന്നത്. അത് ശൂന്യം എന്ന് പറയുന്നതും അനന്തം എന്ന് പറയുന്നതുമായിട്ടുള്ള അവസ്ഥ രണ്ടവസ്ഥയ്ക്കും ബൗണ്ടറി ഇല്ലാതെ വരുന്നത് കാരണം രണ്ടവസ്ഥയും ഒന്നാകുന്ന ആ ഒരവസ്ഥയെയാണ് നമ്മൾ ഒന്ന് എന്ന് കണ്ടത്. അതേപോലെ തന്നെയാണ് ഈ അനുഭവിയായിട്ടുള്ള ഒരവസ്ഥ, ഞാൻ എന്ന് സംബോധന ചെയ്യുന്ന, സ്വയം സംബോധന ചെയ്യുന്ന ആ അവസ്ഥയ്ക്ക് അനന്ത വൈവിധ്യങ്ങളെ മനസ്സിലാക്കണമെങ്കിൽ അതേ അനന്തത അത് എല്ലോരോന്നുമായിട്ടും ഇന്ററാക്ട് ചെയ്യണം. ഉദാഹരണത്തിന് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ എൻ്റെ ഓരോ ഇന്ററാക്ഷനിലും ഞാൻ വ്യത്യസ്തനായിട്ടാണ് ആക്ട് ചെയ്യുന്നതെന്ന്. ഞാൻ എൻ്റെ മകനോട് സംസാരിക്കുമ്പോൾ ഒരു രീതി, അച്ഛനോട് സംസാരിക്കുമ്പോൾ വേറൊരു രീതി, അമ്മയോട് സംസാരിക്കുമ്പോൾ വേറൊരു രീതി. എന്ന് വെച്ചാൽ എൻറ്റയർലി ഡിഫറൻ്റ് ആണ്. ഞാൻ മാറിക്കഴിഞ്ഞു. ഞാൻ അവരുമായിട്ട് വെറുതെ ഉണ്ടാക്കി പറയുന്നതല്ല. ഞാൻ അച്ഛനെ കാണുമ്പോൾ ഒന്നും പറയണ്ട, സംസാരിക്കുന്ന രീതിയൊന്നും വേണ്ട. ഞാൻ അച്ഛനെ കാണുമ്പോൾ ഞാൻ എൻ്റെ സ്ഥാനവും അച്ഛൻ്റെ സ്ഥാനവും എൻ്റെ ആ അവസ്ഥ അവസ്ഥ സ്ഥാനമൊന്നുമല്ല, അവസ്ഥ, എൻ്റെ അവസ്ഥ എന്താണ്, എൻ്റെ മിണ്ടുകയോ വർത്താനം പറയുകയോ ഒന്നും ചെയ്തിട്ടല്ല അവസ്ഥ പറയുന്നത്. അങ്ങോട്ട് തിരിയുമ്പോൾ തന്നെ എൻ്റെ അവസ്ഥ മാറി, ഞാൻ മകനായി അച്ഛനോട് സംസാരിക്കുമ്പോൾ. ഞാൻ എൻ്റെ മകന്റെ നേരെ തിരിയുമ്പോൾ ഞാൻ അച്ഛനായി, അത് മകനാണ്. അപ്പോൾ ഞാൻ മകനായി നിൽക്കുന്ന അവസ്ഥയിൽ നിന്ന് ഒന്ന് തിരിഞ്ഞ് വേറൊരു ദർശനം നടത്തിയപ്പോൾ ഞാൻ അച്ഛനായി. ഞാൻ വേറൊന്നിലേക്ക് തിരിഞ്ഞപ്പോൾ ഞാൻ സഹോദരനായി. ഞാൻ വേറൊന്നിലേക്ക് തിരിഞ്ഞപ്പോൾ സുഹൃത്തായി. ആ സുഹൃത്ത് തന്നെ വേറൊരു സുഹൃത്തിന്റെ നേരെ തിരിയണമെങ്കിൽ ഞാൻ വേറെ വിധത്തിലുള്ള, എന്നുവെച്ചാൽ ഞാൻ ഡിഫറൻ്റായിട്ട് ഞാൻ മാറുകയാണ്. അല്ലാണ്ട് ഇതൊന്നും പഠിച്ചു വരുന്നതല്ല. ഓരോ അനുഭവത്തിന്റെ ഓരോ യൂണിറ്റിലേക്കും തിരിയുമ്പോൾ അനന്ത വൈവിധ്യങ്ങളുള്ള സൃഷ്ടികളുടെ നേരെ ഓരോ സൃഷ്ടിയുടെയും നേരെ തിരിയുമ്പോൾ, എന്ന് വെച്ചാൽ നേരെ തിരിയുകയല്ല, അതിനെ ഞാൻ അനുഭവിക്കുമ്പോൾ, നിഴൽ കോൺസെൻട്രേറ്റ് ചെയ്യുമ്പോൾ എനിക്ക് തിരിയൊന്നും വേണ്ട, എനിക്ക് അതിനെ അങ്ങോട്ട് വിചാരിച്ചാൽ അതാ അത് ഒരു സൃഷ്ടിയാണെന്ന് ഞാൻ കാണുമ്പോൾ ഞാൻ അതിനനുസരിച്ചിട്ടുള്ള അതിൻ്റെ ഒരു പാർട്ട്ണർ, മനസ്സിലാണ്ട, അതിന് ഓപ്പോസിറ്റ്, അതിനെ അനുഭവിക്കുന്നയാള്, അതിന് കോംപ്ലിമെന്ററി ആയിട്ടൊരു അവസ്ഥ ആയിട്ട് മാറുകയാണ് എന്നർത്ഥം. അതുകൊണ്ട് തന്നെ അപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കി, ആദ്യം പറഞ്ഞ ഒന്ന് അത് തന്നെയാണ് ഞാൻ. എന്നുവെച്ചാൽ ശൂന്യ ശൂന്യവും അനന്തതയും ഒന്നായിട്ട് നിൽക്കുന്ന ആ ഏകാവസ്ഥ തന്നെയാണ് ഞാൻ. അപ്പോൾ അതിനകത്തെ എല്ലാ യൂണിറ്റുകളെയും സമഷ്ടി രൂപത്തിൽ അറിയുന്ന അവസ്ഥയാണ് ബ്രഹ്മാവസ്ഥ. വ്യഷ്ടിരൂപത്തിൽ ഇതിനെയൊക്കെ അറിയുന്ന ആ പൂർണ്ണാവസ്ഥ തന്നെയാണ് എന്താണ് ഞാൻ എന്ന് പറയുന്ന പ്രകൃതി. അപ്പോൾ പ്രകൃതിക്കുള്ള പ്രത്യേകത എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രകൃതി പുരുഷൻ എന്നിങ്ങനെ പിരിയേണ്ടതായിട്ട് വന്നു. അപ്പൊ പുരുഷൻ എന്ന് പറയുന്നതും പ്രകൃതി എന്ന് പറയുന്നതും അനന്തവിശാലമാണെങ്കിലും ഈ പുരുഷൻ എന്ന് പറയുന്ന ആ അവസ്ഥ ഞാൻ എന്ന് പറയുന്ന, ഞാൻ എന്ന് ധരിക്കുന്ന ഏകാവസ്ഥയായിട്ട് മാറുകയാണ്. പക്ഷെ വാസ്തവത്തിൽ എൻ്റെ അവബോധത്തിൽ മാത്രമാണ് ഞാൻ ഏകനായിട്ട് മാറുന്നത്. ഞാൻ സമഷ്ടി രൂപത്തിൽ ഒരു പുരുഷനാണെന്ന് കാണുന്ന അവസ്ഥയിൽ ഞാൻ ദൈവമാണ്, എൻ്റെ പാർട്ട്ണറാണ്, സൃഷ്ടികൾക്ക് വേണ്ടിയിട്ടുള്ള എൻ്റെ പാർട്ട്ണറാണ് മൂലപ്രകൃതി. ഞാൻ ദൈവവും എൻ്റെ സൃഷ്ടികൾക്കായിട്ടുള്ള ആ സമാഹൃതമായിട്ടുള്ള അനന്തതയുടെ റെപ്രസെൻറ്റേറ്റീവായിട്ടാണ് അനന്തവിശാലമായിട്ട് നിൽക്കുന്ന ആ മൂലപ്രകൃതി, അതിനക അതിൻ്റെ മധ്യത്തിൽ നിന്ന് അതിനെ കൺട്രോൾ ചെയ്യുന്ന, അതിനെ പ്രവർത്തിപ്പിക്കാൻ ശക്തമായിട്ടുള്ള പുരുഷശക്തി എന്ന് പറയുന്ന അത് അതാണ് ഈശ്വരൻ എന്ന് പറയുന്നത്. ആ ഈശ്വരൻ എന്ന് പറയുന്ന സെന്റർ അത് അനന്ത വിശാലമായിട്ട് നിൽക്കുന്ന ആ മൂലപ്രകൃതി എന്ന് പറയുന്ന ആ അവസ്ഥ, അതിനെ പ്രധാനം എന്നും പറയും. അപ്പോൾ അതുകൊണ്ടാണത് പ്രധാനമായത്. അതുണ്ടെങ്കിൽ കാര്യങ്ങൾ സൃഷ്ടി നടക്കുകയുള്ളൂ. അപ്പോൾ അങ്ങനെ അപ്പോൾ അതിന് പ്രവർത്തന ഊർജമായിട്ട് നിൽക്കുന്ന ഭാവമാണ് ആ സെന്ററായിട്ട്, കൺട്രോളറായിട്ട്, ആ പ്രചോദനമായിട്ട് നിൽക്കുന്ന ഈശ്വരൻ. അത് അത് അതാണ് ഈശ്വരനും പ്രകൃതിയും പുരുഷനും തമ്മിലുള്ള ബന്ധം. അങ്ങനെ അത് കഴിഞ്ഞിട്ടോ അവിടെ സൃഷ്ടികൾ എന്ന് പറയുന്നത് അവിടെ നടക്കുമ്പോൾ ഇതേ സെന്ററിൽ നിൽക്കുന്ന ആ ഈശ്വരൻ ഇതിനെ പ്രവർത്തിപ്പിക്കാനായിട്ട് പ്രവർത്തിക്കണമെങ്കിൽ എന്ത് വേണം? പലതാകണം, എന്നാലേ പ്രവൃത്തി ഉണ്ടാകുള്ളൂ. എല്ലാം നിറഞ്ഞു നിൽക്കുന്ന ഒന്നിന് പ്രവൃത്തി നടക്കുകയില്ലല്ലോ. ഒരു കുഴിക്കകത്തിട്ട് മൂടിക്കഴിഞ്ഞു, അനങ്ങാൻ സ്ഥലമില്ല. പിന്നെ മൊത്തം ചുറ്റും നമ്മളുടെ ശരീരത്തിന്റെ ഓരോ അവയവത്തിനും ഫില്ല് ചെയ്തുകൊണ്ട് മണ്ണ് നിറഞ്ഞിരിക്കുകയാണെങ്കിൽ അപ്പോൾ നമ്മളുടെ ചലന സ്വാതന്ത്ര്യമില്ലാതെ വരുന്നു. അപ്പോൾ ചലന സ്വാതന്ത്ര്യം ഉണ്ടാകണമെങ്കിൽ നമുക്ക് ഫ്രീ സ്പേസ് ഉണ്ടാകണം. ഫ്രീ സ്പേസ് ഉണ്ടാകണത് എന്തുകൊണ്ടാണ്? ഒന്ന് ഏകമായിട്ട് നിറഞ്ഞു നിൽക്കുന്ന ഒന്നിന് ഫ്രീ സ്പേസ് ഇല്ലാത്ത കൊണ്ട് ചലിക്കാൻ പറ്റുകയില്ല. അതുകൊണ്ട് അനന്തമായിട്ട് അങ്ങോട്ട് പിരിഞ്ഞു. അതിനകത്ത് അനന്തമായിട്ട് പിരിഞ്ഞപ്പോൾ എങ്ങനെ പിരിഞ്ഞു? ഉള്ളത് എങ്ങനെയാണ്? അപ്പോൾ ഒന്ന് എന്ന് പറയുന്നത് അനന്ത എണ്ണങ്ങൾ രണ്ട് അനന്തഭാവങ്ങളായിട്ട് പിരിയാനേ പറ്റുള്ളൂ. ആ ഒന്ന് എന്നുള്ളത് അനന്തതയുടെ ഒരു ഏകരൂപം എന്ന് മനസ്സിലാക്കാതെ ഞാൻ അനന്തതയിൽ ഒന്ന് എന്നുള്ള ഒരു ലഘുത്വം അതിനെ അങ്ങോട്ട് ആരോപിച്ചപ്പോൾ ഞാൻ എൻ്റെ അനന്തശക്തിയെപ്പറ്റി മറന്ന ഒരവസ്ഥയിലേക്കാവും. എൻ്റെ അനന്തശക്തിയെ ഒരുമിച്ച് കാണാൻ കഴിയുന്ന ആ അവസ്ഥയിൽ നിന്നങ്ങോട്ട് മാറി ആ ഈശ്വരത്വത്തെ മറന്ന്, ഈശത്വത്തെ മറന്ന് ഞാൻ എന്തായി? ഞാൻ ഒരു അല്പ ബുദ്ധിയായിട്ട് മാറി. ആരോപമാണ്. ഞാൻ ഭയപ്പെടുന്നു, ഞാൻ മറന്നുപോയി, ഞാൻ എൻ്റെ കഴിവിനെപ്പറ്റി മറന്നുപോയി. നമുക്കൊക്കെ അറിയാം, നമ്മൾ ഓരോന്ന് ചെയ്ത് കഴിഞ്ഞാൽ ഒരു താക്കോൽ എവിടെയെങ്കിലും വെച്ചിട്ടാണെങ്കിലും അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും അത്യാവശ്യമുള്ളൊരു ബാഗ് എവിടെയെങ്കിലും വെച്ച് എവിടെയാണ് മറന്നതെന്നും അല്ല വച്ചത് മറ വച്ചതെന്ന് അറിയ അറിയാതെ മറന്നു പോകുന്നു. വച്ചത് നമ്മൾ തന്നെ. അതുപോലെ നമ്മളുടെ ഡെയിലി നമ്മൾ ഇതുപോലുള്ള നമ്മൾ ചെയ്ത കാര്യങ്ങൾ നമ്മൾ മറന്നിട്ട് തപ്പി നടക്കുന്ന കാണാറുണ്ട്. അപ്പോൾ അതുപോലെ ഞാൻ എൻ്റെ ശരിയായിട്ടുള്ള അവസ്ഥ മറന്നുപോയിട്ട് ഞാൻ ഒരു അല്പബുദ്ധിയായിട്ടുള്ള ഒരു അല്പശരീരിയായിട്ടുള്ള ഒരു ലഘു സൃഷ്ടിയായിട്ട് ഞാൻ സ്വയം അങ്ങോട്ട് ആരോപിച്ചപ്പോഴാണ് എൻ്റെ ചുറ്റും അനന്ത എണ്ണത്തിലുള്ള സമാന സൃഷ്ടികളും വ്യത്യസ്തങ്ങളായിട്ടുള്ള സൃഷ്ടികളും ഒക്കെയായിട്ട് എൻ്റെ ചുറ്റും ഉണ്ടായിക്കണ്ടത്. അപ്പോൾ എന്നോട് ഏറ്റവും ചേർന്നിരിക്കുന്ന സൃഷ്ടികളെന്ന് ധരിക്കുന്ന സൃഷ്ടികളെ അങ്ങോട്ട് ചേർത്ത് ഞാൻ ഞങ്ങൾ എന്നൊരു ഗ്രൂപ്പ്, അതിൻ്റെ ഒരു സ്ഥിരതയുണ്ട്. അതിൽ പ്രവർത്തിക്കാൻ എന്ത് വേണം? അവയവങ്ങൾ വേണം. അതുകൊണ്ട് എൻ്റെ ടൂൾസായിട്ട് ഉപയോഗിക്കാൻ, എന്നുവെച്ചാൽ ഞാനൊരു ഗ്രൂപ്പുണ്ടാക്കി ആ ഗ്രൂപ്പ് കൊണ്ടാണ് പ്രവർത്തിക്കുന്നത് എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ഗ്രൂപ്പുണ്ടാക്കിയപ്പോഴാണ് ഒരു സൃഷ്ടി ആയിട്ട് ഞാൻ മാറിയതും എനിക്ക് സമാനങ്ങളായിട്ടുള്ള അനന്ത സൃഷ്ടികൾ പുറത്ത് കാണുന്നതും. എനിക്ക് സമാനമല്ല, എനിക്ക് ഇന്ററാക്ട് ചെയ്യേണ്ടതായിട്ടുള്ള കുറേ സൃഷ്ടികളുമായിട്ട് ഞാൻ സ്വയം അങ്ങ് അവരോധിച്ചത്. രണ്ടിനെയും ഞാൻ തന്നെയാണ് ഇങ്ങനെ ആരോപിച്ച് അനുഭവിക്കുന്നത്. ഇതാണ് നമ്മളുടെ ഭഗവത്ഗീതയിൽ നമ്മൾ ആദ്യം പറഞ്ഞത്. ബ്രഹ്മം ആയിട്ട്, ബ്രഹ്മം എന്നുള്ള ഒരു സിമ്പലായിട്ട് ധൃതരാഷ്ട്രരെ വച്ചു. അത് കഴിഞ്ഞിട്ടോ ഈ ഞാൻ എന്ന് ആ ബ്രഹ്മത്തിന്റെ സിമ്പലായിട്ടാണ് ധൃതരാഷ്ട്രർ. അതാണ് എൻ്റെ അനുഭവം എന്ന് പറഞ്ഞ് എന്ത് ചെയ്തു? പ്രപഞ്ച അനുഭവങ്ങളെ വെച്ചു. അതാണ് ധൃതരാഷ്ട്ര ഉവാച. എന്താണ്? ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ സമവേതായുയുത്സവ മാമകാഹ പാണ്ഡവശ്ചൈവ കിമകുർവത സഞ്ജയ എന്ന് ധൃതരാഷ്ട്രൻ സഞ്ജയനോട് ചോദിക്കുന്നതായിട്ട് നമ്മൾ കുറച്ച് ക്ലാസ്സുകൾക്ക് മുമ്പ് പറഞ്ഞു വച്ചത്. അതേ മുഴുവൻ അന്ന് എക്സ്പ്ലെയിൻ ചെയ്തതാണ്. ഈ ധർമ്മക്ഷേത്രം, കുരുക്ഷേ കുരുക്ഷേത്രം കർമ്മക്ഷേത്രം, കർമ്മം ധർമ്മമായിട്ട് വരുന്ന ക്ഷേത്രത്തിൽ എന്ന് പറഞ്ഞാൽ അകർമ്മം ധർമ്മമായിട്ടുള്ള ക്ഷേത്രത്തിലായ ക്ഷേത്രമായിരുന്നു എൻ്റെ ആദ്യത്തെ അവസ്ഥ, ബ്രഹ്മാവസ്ഥ. അവിടെ കർമ്മത്തിനോ ഒന്നിനോ ഒരു പ്രസക്തിയില്ല, കർമ്മവുമില്ല, ജ്ഞാനവുമില്ല, കർമ്മവുമില്ല, അറിവുമില്ല, ഒന്നുമില്ല. അത് കഴിഞ്ഞ് കർമ്മം ധർമ്മമായിട്ട് വരുന്ന ക്ഷേത്രത്തിൽ പ്രപഞ്ചബോധത്തിലേക്ക് വന്നപ്പോൾ എന്താണ് സംഭവിച്ചത്? മാമക എൻ്റെ, പാണ്ഡവ ഞാൻ.
പണ്ടാന്ന് ഞാൻ അറിവ്, അറിവിൽ നിന്നുണ്ടായവൻ പാണ്ഡവൻ. അതായത് അറിവിൽ നിന്നുണ്ടാകുന്നവൻ ഞാൻ. എന്തറിയുന്നു അതുകൊണ്ടാണ് ഞാനുണ്ടാകുന്നത്. ഞാൻ ഇങ്ങോട്ട് തിരിഞ്ഞപ്പോൾ എൻ്റെ മകളെയാണ് കണ്ടത്. അപ്പോൾ അച്ഛൻ, ഞാൻ അച്ഛൻ അവിടെ ഉണ്ടായി. ഞാൻ ഇങ്ങോട്ട് തിരിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ അച്ഛനെയാണ് കണ്ടത്. അപ്പോൾ ഞാനിവിടെ ആ അറിവിൽ നിന്ന് ഞാൻ എന്താ മകൻ ഉണ്ടായി. അപ്പോൾ മകനുണ്ടായി, മകളുണ്ടായി, സഹോദരനുണ്ടായി. ഇങ്ങനെയൊക്കെ ഉണ്ടാകുന്നത് ഏതിലേക്ക് തിരിയുമ്പോൾ ഏതറിയുന്നു അതനുസരിച്ച് ഞാൻ ഉണ്ടാകുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഞാൻ എന്ത് ചെയ്തു, ഞാനെന്നും എന്റെയെന്നും അങ്ങനെ ആരോപിച്ചുകൊണ്ട് എന്തെല്ലാം ചെയ്തു. എൻ്റെ അനുഭവങ്ങൾ, ഈ പ്രപഞ്ചം, പ്രപഞ്ചത്തിലുള്ള എല്ലാ എൻ്റെ അനുഭവങ്ങളാണ്. ഓരോ വ്യത്യാ ഓരോ അനുഭവങ്ങൾക്കനുസരിച്ച് ഞാൻ ഇങ്ങനെ മാറി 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 ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കും. പക്ഷെ ഞാൻ ഉണ്ടായി മാറുന്ന അറിവാണ് എന്നെനിക്ക് മനസ്സിലാകുന്നില്ല. എന്താണ്? ഞാൻ ഈ സൃഷ്ടികളെ കാണാനായിട്ട് ഒരു ടൂളുണ്ടാക്കിയിട്ട് ആദ്യം ആ ടൂളിനകത്തിരുന്നാണ് നോക്കണം. ആ ടൂളിന്റെ പുറത്തേക്ക് പോകാൻ എനിക്ക് അവസരമില്ലാത്തത് കൊണ്ട് ഈ അകത്തിരിക്കുന്ന എത്രയായിട്ട് എനിക്കുണ്ടാകണം, ഞാൻ അങ്ങോട്ട് തിരിഞ്ഞാൽ അതാകും, ഇങ്ങോട്ട് തിരിഞ്ഞാൽ ഇതാകും എന്ന് പറഞ്ഞാൽ ഓരോരുത്തർക്കും ഓരോ പോർട്ട്ഫോളിയോ കൊടുത്തിരിക്കുകയാണ് ഒരു യൂണിറ്റിന്. അപ്പോൾ ഒരു യൂണിറ്റുമായിട്ട് സംവദിക്കാൻ അതിന് അതിൻ്റെ കോംപ്ലിമെന്ററി ആയിട്ടുള്ള യൂണിറ്റ് ഈ ഇതിനകത്തുണ്ടായിരിക്കണം, ഉള്ളിലുണ്ടായിരിക്കണം. അപ്പോൾ അതിന് എത്ര സ്ഥലമെടുക്കുന്നുണ്ട്? ശൂന്യമായിട്ടുള്ള സ്ഥലമേ എടുക്കുന്നുള്ളൂ. നിഴലിന്റെ പുറത്ത് നിഴല് വീഴുമ്പോൾ നിഴല് വലുതാകാത്തതുപോലെ നിഴലിന്റെ പുറത്ത് എത്ര കോടി നിഴലിങ്ങനെ വീണുകൊണ്ടിരുന്നാലും അവിടെ സ്പേസിന്റെ ആവശ്യം വരുന്നില്ല എന്ന് പറഞ്ഞതുപോലെ ശൂന്യത്തിലേക്ക് ഞാൻ ആരോപങ്ങളിങ്ങനെ ഇങ്ങനെ ആരോപിച്ച് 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 അച്ഛനെന്നും മകനെന്നും സുഹൃത്തെന്നും ശത്രുവെന്നും മിത്രമെന്നും അസൂയക്കാരനെന്നും സ്നേഹരൂപിയെന്നും എങ്ങനെയുള്ള ഈ പ്രപഞ്ചത്തിൽ എന്തെല്ലാം ഉണ്ടോ അതിന്റെ രൂപത്തിലുള്ള നിഴലുകളെല്ലാം ഇങ്ങനെ പതിപ്പിച്ചുകൊണ്ടിരുന്നാലും ഈ ശൂന്യത്തിൽ വ്യത്യാസം വരുന്നില്ല എന്ന ഒരവസ്ഥയിൽ ശൂന്യരൂപത്തിൽ സെന്ററിലിരുന്നു കൊണ്ട് ഈ ഓരോന്നിനെയും വേർതിരിച്ച് മനസ്സിലാക്കാനുള്ള ഈ ശരീരം എന്നുള്ള ഈ രൂപത്തെ സൃഷ്ടിച്ച് അതിൽ കൂടി ഞാൻ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ് ഞാനും പ്രപഞ്ചവും തമ്മിലുള്ള ആ ബന്ധം എന്നാണ് ആദ്യത്തെ ആ ശ്ലോകത്തിൽ പറഞ്ഞത് എന്ന് പറഞ്ഞ് ഇന്നിവിടെ നമുക്ക് നിർത്താം. നമുക്കിനി അടുത്ത ശ്ലോകത്തിലേക്കോ ഇത് തന്നെ കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നതോ ആയിട്ട് നമുക്കടുത്ത ക്ലാസ്സിൽ വരാം. ഇന്നിത് മതി. നന്ദി, നമസ്കാരം. ഓം നമ ശിവായ, നമ ശിവായ.